നമസ്കാരം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രി narendra modi യുടെ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. രാജസ്ഥാനിൽ വെച്ചാണ് പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയത്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. പ്രധാനമന്ത്രി ആക്ഷേപമുന്നയിച്ച പ്രകടന പത്രിക കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ മോദിക്ക് അയച്ചു. നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുപ്പ് നടത്തി അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ട് എന്നും മോദി പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയുള്ള കത്തിനോട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. അതോടൊപ്പം വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഒപ്പുശേഖരണവും തുടങ്ങിക്കഴിഞ്ഞു. 1 ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകും. കുട്ടികളെ ഉണ്ടാക്കുന്ന വിഭാഗമാണെന്നും നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അധിക്ഷേപിച്ചാണ് മുസ്ലിങ്ങൾക്കെതിരെ പരാമർശം നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഉണ്ടാകുന്ന ആപത്ത് ഓർമ്മപ്പെടുത്തുന്നു എന്ന് അവകാശപ്പെട്ടായിരുന്നു മോദിയുടെ വാക്കുകൾ. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആദ്യ പരിഗണന നൽകുക മുസ്ലിങ്ങൾക്കായിരിക്കും. കഷ്ടപ്പെട്ട് മറ്റുള്ളവർ ഉണ്ടാക്കിയ പണം അവരിലേക്ക് ഒഴുകുമെന്നും മോദി പറഞ്ഞിരുന്നു. മോദിയുടെ പ്രസംഗത്തിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിയത്. പ്രധാനമന്ത്രി narendra modi യുടെ muslim വിരുദ്ധ പരാമർശത്തിൽ പ്രതികരിക്കാൻ വിസമ്മതിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രതികരിക്കാനില്ല എന്ന് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രാജ്യത്തിന്റെ സമ്പത്തിന് മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. ഈ അർബൻ നക്സൽ ചിന്താഗതികൾ നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലിമാലകൾ പോലും ബാക്കി വെക്കില്ല. ഇതായിരുന്നു മോദിയുടെ പരാമർശം. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപകമായ വിമർശനമാണ് പ്രധാനമന്ത്രിക്കെതിരെ ഉയർന്നത്. ഇതിനെതിരെ രംഗത്ത് വന്ന കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും തന്റെ പദവിയുടെ അന്തസ്സ് മോദിയോളം താഴ്ത്തിയിട്ടില്ല എന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ആദ്യഘട്ട വോട്ടെടുപ്പിലുണ്ടായ നിരാശ മൂലം മോദിയുടെ നുണകളുടെ നിലവാരം കുറയുകയാണെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം.